നമസ്കാരം. യശശരീരനായ കോൺഗ്രസ് നേതാവ് PT തോമസാണ് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട അനധികൃത ഇടപാടുകളെക്കുറിച്ച് ആദ്യം പുറം ലോകത്തോട് പറയുന്നത്. അന്ന് PT തോമസിനെതിരെ പൊട്ടിത്തെറിച്ച പിണറായി പരമാവധി ഒതുക്കാൻ ശ്രമിച്ചു. പ്രതിപക്ഷം വേണ്ടതുപോലെ അതേറ്റെടുത്തില്ല. പിന്നീടായിരുന്നു Income Tax Interim Settlement Board PT Thomas മുമ്പ് പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് സ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് പിഴ പുറപ്പെടുവിക്കുന്നത്. അതും പ്രതിപക്ഷം ഒതുക്കാൻ ശ്രമിച്ചു. മാത്യു കുഴൽനാടൻ അത് കയറി പിടിച്ചതോടെ കളം കുളമായി. പിന്നീട് PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് മുഖ്യമന്ത്രിയെ പാഠം പഠിപ്പിച്ചേ മതിയാവൂ എന്ന വാശിയിൽ കളത്തിലിറങ്ങിയതോടെ എക്സാലോജിക്കും മാസപ്പടിയുമൊക്കെ വലിയ വിവാദമായി മാറുന്നു. അങ്ങനെ മാസപ്പടി കേസ് വിവാദമാകുമെന്ന് ഉറപ്പായതോടെ പിണറായി വിജയന്റെ മകൾ തൻ്റെ എക്സാലോജിക് കമ്പനിയും പൂട്ടി ഒറ്റയോട്ടമായിരുന്നു. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റേതടക്കമുള്ള വിധികൾ വരാനിരിക്കുന്നു എന്നറിഞ്ഞാണ് 2022 ഡിസംബറിൽ പിണറായി വിജയന്റെ മകൾ കമ്പനി പൂട്ടാൻ അപേക്ഷ കൊടുത്തത്. ആ അപേക്ഷ പോലും നിയമവിരുദ്ധമായിരുന്നു. സർക്കാരിനടയ്ക്കാനുള്ള ടാക്സ് അടയ്ക്കാതെ അടച്ചു എന്ന് കള്ള സത്യവാങ്മൂലം കൊടുത്തായിരുന്നു അങ്ങനെ അന്ന് ചെയ്തത്. 2021 ബാംഗ്ലൂർ ROC തുടങ്ങിയ അന്വേഷണങ്ങൾ ഇപ്പോഴിതാ അതിൻ്റെ പീക്കിലെത്തി നിൽക്കുന്നു. 2022 ഡിസംബറിൽ എക്സാലോജിക്ക് പൂട്ടിയ പിണറായി വിജയന്റെ മകൾക്ക് കടലാസ് കമ്പനി ഇല്ലാതെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നേരെ വെച്ചു പിടിപ്പിച്ചത് കാനഡയ്ക്കാണ്. 2023 മാർച്ചിൽ കാനഡയിൽ സ്കൈ 11 എന്ന പേരിൽ ഒരു കടലാസ് കമ്പനി രൂപീകരിക്കുന്നു. ഈ കടലാസ് കമ്പനിയുടെ പേരിൽ എന്തെല്ലാം ഇടപാടുകൾ നടന്നു എന്നിപ്പോഴും വ്യക്തമല്ല. എക്സാലോജിക്കിലെ മുൻ ജീവനക്കാർ തന്നെയായിരുന്നു ഈ കമ്പനിയുടെ പിന്നിലും. ഈ സ്കൈ 11 കമ്പനിയുടെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം മറുനാടൻ പുറത്തുവിട്ടിരുന്നു. കൗതുകമെന്ന് പറയട്ടെ, ഏതാണ്ട് അതേ സമയത്ത് തന്നെ ഷോൺ ജോർജും തൻ്റെ ഫേസ്ബുക്കിലൂടെ ഈ വിവരങ്ങൾ ഷെയർ ചെയ്തിരുന്നു. സ്കൈ 11 കമ്പനി ഒരു കൺസൾട്ടൻസി ട്രെയിനിങ് സ്ഥാപനമാണ് എന്നാണ് അതിൻ്റെ വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിരുന്നത്. ഇന്നലെ മറുനാടൻ ഈ വിശദാംശങ്ങൾ പുറത്തുവിട്ടതോടെ എങ്ങും നെട്ടോട്ടമായിരുന്നു. വെരിഫൈ ചെയ്ത് മാത്രമേ പേഴ്സണൽ വിശദാംശങ്ങൾ കൊടുക്കൂ എന്ന് അവകാശപ്പെടുന്ന സിഗ്നൽ ഹയറിലെ വീണ വിജയന്റെ പ്രൊഫൈലിൽ പറഞ്ഞിരുന്നത് ഈ പറയുന്ന സ്കൈ 11 കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ എന്നാണ്. അത് മാത്രം മതി അതിൻ്റെ വിശ്വാസ്യത ഉറപ്പാക്കാൻ. ഇന്നലെ മറുനാടൻ്റെ വാർത്ത പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ പിണറായി വിജയന്റെ മകളുടെ വിശദാംശങ്ങളടങ്ങിയ CV നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ 404 എറർ എന്ന മെസ്സേജാണ് വരിക. എന്ന് മാത്രമല്ല, സ്കൈ 11 കമ്പനിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊക്കെ മാറിപ്പോയിരിക്കുന്നു. veena vijayan ഈ കമ്പനിയുടെ മുൻ MD ആയിരുന്നു എന്ന് പറഞ്ഞ രേഖകളൊക്കെ നീക്കം ചെയ്തിരിക്കുന്നു. എന്ന് മാത്രമല്ല, സ്കൈ 11-ലേക്ക് ഇപ്പോൾ പുതിയ ആളുകളുടെ വിശദാംശങ്ങൾ കാണാം. ദീപക് സായിബാബ എന്നൊരാൾ ഈ കമ്പനിയുടെ ഡയറക്ടറാണ് എന്നിപ്പോൾ കാണുന്നുണ്ട്.
ഈ ദീപക് സായിബാബ ആരായിരുന്നു എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എക്സാലോജിക് കമ്പനിയിലെ പ്രധാനപ്പെട്ട ഡെവലപ്പറായിരുന്നു എന്ന് വ്യക്തമായി പറയുന്നു. സ്കൈ 11 കമ്പനിയുടെ വിശദാംശങ്ങളിലേക്ക്. വീണയുടെ പ്രൊഫൈലിൽ ബന്ധമായി പറഞ്ഞിരിക്കുന്നത് നോക്കുക. ആർപിടെക് ഇൻഫോർമേഷൻ പ്രൈവറ്റ് ലിമിറ്റഡ്, അതായത് നമ്മുടെ രവിപിള്ളയുടെ കമ്പനി, the 3 question show, അതെന്താണെന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. സ്കൈ 11 ആൻഡ് ഭാരതീയ യൂണിവേഴ്സ്, ഇതാണ് വീണയുമായി കണക്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ദീപക് സായിയാണ് ഈ സ്കൈ 11 കമ്പനിയുടെ ജീവനക്കാരനെന്ന് പറയുമ്പോൾ തന്നെ 4 അസോസിയേറ്റഡ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത് Veena T, MD and Exalogic Solution Private Limited, Jeevan KN, software developer Exalogic Solutions, Code for Data freelance blogger at Exalogic Solutions, Sam Aliga. ഈ 4 പേരുടെ പേരും പറഞ്ഞിട്ടുണ്ട്. ഇനിയാണ് അതിൻ്റെ തമാശ. ഇന്നലെ വരെ വീണയുടെ പേരിലുണ്ടായിരുന്നതെല്ലാം ഇപ്പോൾ സാം അലിഗയുടെ പേരായി മാറി. സിഗ്നൽ ഹയറിലേക്ക് നോക്കുക. Contact for employees from the Sky 11 company, Sam Alega project control coordinator, Veena managing director, Sam Alega project control. ഇതായിരുന്നു നേരത്തെ കൊടുത്തിരുന്നത്. അതായത് നമ്മളിപ്പോൾ contact top employee from Sky 11 company എന്ന് പറഞ്ഞ് നമ്മൾ സെർച്ച് ചെയ്താൽ കിട്ടിക്കൊണ്ടിരുന്ന ആദ്യം കൊടുത്തിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. ഒന്ന് സാം അലേഗ പ്രോജക്ട് കൺട്രോളാണ്, രണ്ടാമത് വീണ മാനേജിംഗ് ഡയറക്ടറാണ്. പക്ഷേ ഇപ്പോൾ അതിൽ വീണ അപ്രത്യക്ഷമായിരിക്കുന്നു. വീണയുടെ എക്സ്പീരിയൻസിൽ നിന്നും സ്കൈ 11 അപ്രത്യക്ഷമായിരിക്കുന്നു. അതായത് ആകപ്പാടെ ചൂട് പിടിച്ചിട്ടുണ്ട്. ഈ സ്കൈ 11-ന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ ആകപ്പാടെ ഓടി നടന്നുള്ള തിരുത്തലുകൾ. പക്ഷേ തിരുത്തുന്നതിന് മുൻപ് ഇവയെല്ലാം ശേഖരിച്ച് വേണ്ടതുപോലെ ഓതന്റിക്കേറ്റ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് ഇവർ മനസ്സിലാക്കാത്തതാണോ അതോ മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാതെ നടിക്കുന്നതാണോ എന്ന് വ്യക്തമല്ല. എന്നാൽ വീണ വിജയന് ഈ സ്കൈ 11 കമ്പനിയുമായി ബന്ധമുണ്ട് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവില്ല. ഇതൊന്നുമല്ല ഇതിൻ്റെ ഹൈലൈറ്റ്. ഈ സ്കൈ 11 കമ്പനി ഒരു കടലാസ് കമ്പനിയാണ് എന്ന് മറുനാടൻ കണ്ടെത്തിയിരിക്കുന്നു. ഞങ്ങളുടെ ഒരു പ്രതിനിധി ഇന്നലെ ഈ സ്കൈ 11 കമ്പനിയുടെ രജിസ്റ്റേർഡ് ഓഫീസ് എന്ന് പറയുന്ന കാനഡ സ്കാർബറോയിലെ ടൊറോണ്ടോയിലെ വിലാസത്തിൽ ചെന്നു. ആ വിലാസത്തിൽ ചെന്നപ്പോൾ അതൊരു റെസിഡൻഷ്യൽ കോംപ്ലക്സ് ആണെന്ന് മനസ്സിലായി. വെറും റെസിഡൻഷ്യൽ കോംപ്ലക്സ് അല്ല, അതീവ സുരക്ഷയിൽ കഴിയുന്ന ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സ് ആണ്. അവിടേക്ക് ആർക്കും പ്രവേശനമില്ല, കീ വഴി മാത്രമേ അവിടെ പ്രവേശിക്കാൻ കഴിയൂ. ഞങ്ങളുടെ പ്രതിനിധി ഒരു വിധത്തിൽ സെക്യൂരിറ്റിയോട് സംസാരിച്ച് റിസപ്ഷന് വരെ പോയി. അതിനപ്പുറത്തേക്ക് പോവാൻ ഒരു സാധ്യതയുമില്ല. അത്രയേറെ സുരക്ഷിതമായ ഒരു റെസിഡൻഷ്യൽ സെൻ്ററാണ്. ഞങ്ങളുടെ പ്രതിനിധിയോട് അവിടെയുള്ളവർ പറഞ്ഞത് ഇവിടെ ഒരു ബിസിനസ്സും ഇല്ല, ഇത് റെസിഡൻഷ്യൽ കോംപ്ലക്സ് ആണ്. ആരെങ്കിലും അവരുടെ വിലാസം വഴി വല്ല ബിസിനസ്സും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല. പക്ഷേ ബിസിനസ്സിന് ഇവിടെ അംഗീകാരമൊന്നുമില്ല, ആരും അവിടേക്ക് വരാറില്ല, ഒരു കസ്റ്റമറും അവിടേക്ക് എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇത് മാത്രമല്ല, അവിടെ ഇന്ത്യക്കാർ ആരുമില്ല, പൂർണ്ണമായും കനേഡിയൻ വെള്ളക്കാരാണ് അവിടെ താമസിക്കുന്നത് എന്നും ഞങ്ങളുടെ പ്രതിനിധിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഒരുപക്ഷെ ഈ വിലാസക്കാരൻ പോലും അറിഞ്ഞിരിക്കണമെന്നില്ല ഇങ്ങനെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കാര്യം. കാനഡയിലെ നിയമമനുസരിച്ച് ആർക്കും ഓൺലൈൻ വഴി $159 കൊടുത്താൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യാം.
ആ കമ്പനി രജിസ്റ്റർ ചെയ്താൽ അതിന് ഔദ്യോഗികമായ നിയമപരമായ പരിരക്ഷ കിട്ടും. അങ്ങനെ ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കിയതാണോ, അതോ ഈ ലാവ്ലിനുമായി ബന്ധമുള്ള ആരെങ്കിലും അവിടെ താമസിക്കുകയും അവരുടെ വിലാസമുള്ള ഒരു കെട്ടിടത്തിൽ ഉണ്ടാക്കിയതാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും ദുരൂഹമാണ് ഈ ഇടപാട് എന്ന് വ്യക്തമാണ്. പിണറായിയുടെ മകൾ ഈ കമ്പനി പൂട്ടിയപ്പോൾ അവിടെ ഒരു കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ എത്തിയത് എങ്ങനെയാണ്? എങ്ങനെയാണ് ആ കമ്പനിയുടെ ഉടമസ്ഥാവകാശം എത്തിയത്? ഇതിപ്പം ആരെങ്കിലും പിണറായിയെ പറ്റിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പിണറായിയെ വിവാദത്തിലാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് വേണമെങ്കിൽ സംശയിക്കാം. പക്ഷേ സിഗ്നൽ ഹയർ അടക്കം അല്ലെങ്കിൽ ലിങ്ക്ഡ് ഇൻ അടക്കം പിണറായിയുടെ മകളുടെ പ്രൊഫൈലിൽ ഇത് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ പറയാൻ കഴിയില്ല, വളരെ വ്യക്തമായി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷമാണ് അതെല്ലാം നീക്കം ചെയ്തത്. അല്ലെങ്കിൽ തീർച്ചയായും എങ്ങനെയാണത് വന്നത്, അവരുടെ സിഗ്നൽ പ്രൊഫൈലിലും ലിങ്ക്ഡ് ഇനിലുമൊക്കെ എങ്ങനെ വന്നതാണ് എന്ന് ചോദ്യം. മാത്രമല്ല, ഇതിലെ ജീവനക്കാരെന്ന് കാണിക്കുന്നവരെല്ലാം പഴയ എക്സാലോജിക്കിൻ്റെ ജീവനക്കാരാണ്. അതീവ ഗുരുതരമായ വിഷയമാണ്. ഈ വിഷയങ്ങൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ പരിധിയിൽ വരേണ്ടതുണ്ട്. എവിടെയെല്ലാം ഇടപാടുകളുണ്ട്, ഏതെല്ലാം സാമ്പത്തിക ഇടപാടുകൾ നടത്തി, ഈ കമ്പനിക്ക് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു, കമ്പനിക്ക് ആരൊക്കെയാണ് ഫണ്ട് കൊടുത്തത്, ഈ കമ്പനി എന്തെല്ലാം ജോലിയാണ് ചെയ്തത്, എക്സാലോജിക്കിലെ ജീവനക്കാരെല്ലാം ഈ കമ്പനിയുടെ ജീവനക്കാരായി മാറിയത് എങ്ങനെയാണ്, എക്സാലോജിക്കിലെ ജീവനക്കാർ ആരെല്ലാമാണ്, ഇവരെന്തെല്ലാം സേവനമാണ് കൊടുത്തത്, വെറും കടലാസ് കമ്പനി ഉണ്ടാക്കി തട്ടിപ്പ് നടത്തുന്നു എന്നാണ് പ്രാഥമികമായ സൂചനകൾ വ്യക്തമാവുന്നത്. എത്ര അനുഭവിച്ചാലും പഠിക്കാതെ ആരുടെയൊക്കെയോ ആത്മവിശ്വാസത്തിൽ, ആരുടെയൊക്കെയോ പിന്തുണയിൽ ലോകം മുഴുവൻ തട്ടിപ്പ് നടത്താനുള്ള നീക്കമാണോ? വിശദാംശങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്, കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും masappadi കേസ് SFI അന്വേഷിക്കുമ്പോൾ തീർച്ചയായും ഇതും അന്വേഷണ പരിധിയിൽ വരുമെന്ന് വിശ്വസിക്കാം. ഒരു രാഷ്ട്രീയ നേതാവ് കൃത്യമായ അജണ്ടയോടുകൂടി മുഖ്യമന്ത്രിയാവാൻ ഒരു പാർട്ടിയെ തന്നെ ഹൈജാക്ക് ചെയ്യുക, പിന്നീട് സർക്കാരിനെ ഹൈജാക്ക് ചെയ്യുക, പാവകളായ മന്ത്രിമാരെ നിയമിക്കുക, അങ്ങനെ എല്ലാ അർത്ഥത്തിലും അഴിമതി നടത്തുക എന്ന കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു ഭയാനകമായ കാര്യം. അതിൻ്റെ ക്ലൈമാക്സാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും SFIയുടെ അന്വേഷണങ്ങളൊക്കെ തുടരുമ്പോൾ ഇതിന് കൂടുതൽ വിശദാംശങ്ങൾ കൂടി പുറത്തു വരുമെന്ന് കരുതാം.